നമ്മൾ ഡൈനിങ് ടേബിളിലേക്ക് ഇതേപോലെ തന്നെ നമ്മൾ കപ്പയും അതേപോലെ തന്നെ ചിക്കൻ കറിയും ചമ്മന്തിയും കട്ടൻ കാപ്പിയും. ഇനിയിപ്പോൾ കട്ടൻ കാപ്പി ഉണ്ടാക്കാൻ പറ്റാത്തവർക്ക് കട്ടൻ ചായ. ഇപ്പോൾ ഏതായാലും ഉണ്ടാക്കി നമ്മൾ വെക്കുക. നമ്മുടെ ഗസ്റ്റ് വളരെ ഹാപ്പി ആയിരിക്കും. കാരണം ഇപ്പോൾ ഈ മഴക്കാലത്ത് പ്രത്യേകിച്ച് ജൂലൈ മാസം മുതൽ നല്ല മഴയാണ്. അപ്പോൾ ഈ മഴക്കാലത്ത് എല്ലാവരും ഇതേപോലെ തന്നെ ഉണ്ടാക്കുക, കഴിക്കുക. അതിഥികൾക്ക് ഒരു മായമൊന്നുമില്ലാത്ത നമ്മൾ തന്നെ ഉണ്ടാക്കിയ നല്ല മനോഹരമായ ഒരു ഡിഷ് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതാണ്. എന്നാലും ഈ ഞാൻ പറഞ്ഞതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഓക്കെ.
ഹായ്, ഞാൻ സജി ചെന്നാട്ട്. Chennattu Vlogs-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റ് വരിക, ഒരു മൂന്നോ നാലോ ഗസ്റ്റ്, നമ്മളെ കൂടെ മൂന്നോ നാലോ ഗസ്റ്റ് വരുവാണെങ്കിൽ നമുക്ക് വേഗം ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കുന്നത്. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ചെണ്ടൻ കപ്പയും ചിക്കൻ കറിയും. അപ്പോൾ നമ്മൾ ഒരുപാട് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ചെണ്ടൻ കപ്പ, അയലക്കറി, അങ്ങനെ കപ്പ മുളകിട്ട മീൻ, ഇതൊക്കെ നമ്മൾ കഴിക്കുന്നതാണ്. പക്ഷെ നമ്മളൊരു വെറൈറ്റി ആയിട്ട് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെണ്ടൻ കപ്പയും അതുപോലെ തന്നെ ചിക്കൻ കറിയും. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് ഞാൻ നിങ്ങളെ ഓരോന്നും കാണിച്ചു തരുന്നതാണ്.
നമ്മൾ കുറച്ച് ചിക്കൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതാ ചിക്കനൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി അതിൽ വെള്ളമൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല ഭംഗിയായിട്ട് നമ്മൾ ചിക്കൻ വെച്ചിരിക്കുകയാണ്. ഞാനിപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുകയാണ്. ഒരു ചെറിയ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. നമ്മൾ ഒരു 3 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ഇതിനകത്തേക്ക് ചേർക്കുകയാണ്. നമുക്കിപ്പോൾ കല്ലുപ്പ് വേണമെങ്കിൽ കല്ലുപ്പ് ഇടാം. ഞാൻ കല്ലുപ്പ് ഇടുന്നതിനോട് താല്പര്യപ്പെടുന്നില്ല. കാരണം കല്ലുപ്പ് ഇട്ടാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഈ കല്ലുപ്പിനകത്തൊരു വെള്ളമുണ്ട്. അപ്പോൾ ഈ കല്ലുപ്പിനകത്ത് വെള്ളം നമ്മളൊക്കെ എല്ലാ വീട്ടമ്മമാരൊക്കെ അച്ചാറിനകത്ത് ഉണ്ടാക്കിയിട്ട് അച്ചാർ കേടായി പോകുന്നൊക്കെ പറയുന്നുണ്ട്. അത് സംഭവം എന്ന് വെച്ചാൽ കല്ലുപ്പിട്ട് അച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ കേടായി പോകും. ഈ കല്ലുപ്പിനകത്ത് ഒരു വെള്ളമുണ്ട്. ആ വെള്ളം ഏതാണെന്ന് പോലും നമുക്കറിയില്ലാത്ത വെള്ളമാണ് ഈ കല്ലുപ്പിനകത്ത് ഒഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണത്താലും കല്ലുപ്പ് ചൂടാക്കി പൊടിക്കാതെ നമ്മൾ ഡയറക്റ്റ് ഇടരുത്. കാരണം ഈ മഞ്ഞപ്പിത്തം അങ്ങനത്തെ പല അസുഖങ്ങൾക്ക് വരാം. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, ഉപ്പ് പൊടി ഇടാവുള്ളൂ, കല്ലുപ്പ് ഇടരുത് കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് ഞാൻ ഒരല്പം തൈര്, ഞാൻ മിൽമ തൈരാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് വീട്ടിൽ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലെ തൈര് ഉപയോഗിക്കാം. അല്പം തൈര് ഞാൻ ഇതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ ഈ ഞാൻ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഉപ്പിട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ തൈര് ഒഴിച്ചിട്ടുണ്ട്. ഒരു സ്പൂണ്, അതിലപ്പുറത്തേക്ക് വേണ്ടിയിട്ട് ഒരു സ്പൂണ് നല്ല വെളിച്ചെണ്ണ നമ്മൾ ഒഴിക്കുകയാണ്. ഒരു സ്പൂൺ വെളിച്ചെണ്ണ മാത്രം മതി. ഇത്രയും നമ്മൾ ഒഴിച്ച് ഇത് നമ്മൾ ശരിക്കും അങ്ങോട്ട് ഇളക്കി നല്ല ഒരു തവി കൊണ്ട് നമ്മൾ ഇളക്കി നല്ല രീതിയിൽ. അപ്പോൾ നമ്മളിതാ എല്ലാം ചെയ്തിങ്ങനെ വെച്ചിരിക്കുവാണ്. ഇത് നന്നായിട്ട് ഒന്ന് ഇപ്പോൾ നമ്മുടെ വീട്ടിൽ അധികം ആൾക്കാരുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഒരു 4 കിലോ ചിക്കൻ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്.
നമുക്ക് വീട്ടിൽ എത്ര ഗസ്റ്റാണോ വരുന്നത് ആ ഗസ്റ്റിനനുസരിച്ചാണ് നമ്മളിതൊക്കെ ചെയ്യേണ്ടത്. ഞങ്ങളൊരു 30 പേർക്ക് കണക്കൊക്കെയാണ്. അപ്പോൾ ഇത് നമ്മളൊരു 20-25 മിനിറ്റ് നമ്മളിത് തണുക്കാൻ വേണ്ടി ഫ്രീസറിനകത്ത് വെക്കുക. ഇല്ലെങ്കിൽ മൂടി നമ്മളിവിടെ പുറത്ത് വെച്ചാൽ മതി. ഒരു 15-20 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ബാക്കി അതിനുശേഷമാണ് നമ്മൾ ചെയ്യുന്നത്. ആ സമയത്ത് നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ ഈ ചിക്കനിലേക്ക് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം നമുക്ക് ചെയ്യാനുള്ള സമയം നമുക്കുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ബാക്കി കപ്പയിലേക്ക് നമുക്ക് പോകാം.
അപ്പോൾ നമ്മൾ കപ്പയെല്ലാം കൂടെ പൊളിച്ച് നല്ല വൃത്തിയാക്കി മുറിച്ച് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇതാ ഈ പരുവം നമ്മൾ ചെണ്ടൻ കപ്പ ഉണ്ടാക്കുന്നത് ഈ പരുവം മതി കേട്ടോ, ഈ വലിപ്പം മതിയേ. അപ്പോൾ ഇതേപോലെ മുറിച്ച് നന്നായിട്ട് വെച്ചിരിക്കുകയാണ്. ഇതാ നല്ല കിടുക്കാച്ചിയായിട്ട്. ഇനി ഇവനെ അങ്ങോട്ട് നമ്മൾ അടുപ്പിലേക്ക് വെക്കുന്നു, അങ്ങ് തിളപ്പിക്കുന്നു, പിന്നെ ബാക്കിയെല്ലാം അങ്ങ് ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം ഇതേപോലെ കപ്പ പൊളിക്കുക. കപ്പ പൊളിച്ചതിന് ശേഷം കപ്പ ഇതേപോലെ തന്നെ നല്ല കഴുകി വൃത്തിയാക്കി അങ്ങ് ചെയ്യുക. അപ്പോൾ ഇത് ചെയ്ത് ഇനി അടുപ്പ് വെക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യണം, വേഗം ഇത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ബാക്കി നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ നിങ്ങൾ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞങ്ങൾ ഇത് ഇനി അടുപ്പ് വെച്ചിട്ട് നമുക്ക് പിന്നെ ലാസ്റ്റ് നമുക്ക് അടുപ്പ് വെച്ച് നമുക്ക് ഞാൻ കാണിക്കാം കേട്ടോ.
നമ്മൾ ഒരു 1.5 കിലോ സബോള, നമ്മൾ 4 കിലോ ചിക്കനാണ്, അവിടെ 1.5 കിലോ സബോള നമ്മളിങ്ങനെ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു കുഞ്ഞാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ കുഞ്ഞു കുഞ്ഞാന്ന് അരിഞ്ഞ് വെച്ചാൽ ഈ ചിക്കൻ്റെ കറിക്ക് നല്ല കൊഴുപ്പ് വരാൻ വേണ്ടിയാണ് നീളത്തിൽ അരിയാണ്ട് ചെറിയ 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 ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്നത്. അതേപോലെ ഞാൻ കുറച്ച് ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളി ഒരു 100 ഗ്രാം ഇഞ്ചി 100 ഗ്രാം വെളുത്തുള്ളി ഞാനെടുത്ത് മിക്സിയിൽ ഇങ്ങനെ അരച്ച് എടുത്തിരിക്കുകയാണ്. ആ 100 ഗ്രാമിൻ്റെ ബാക്കിയുള്ളത് ഞാൻ ഇച്ചിരി വട്ടത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും. 5 നല്ല എരിവുള്ള പച്ചമുളകാണ്, ഉണ്ടമുളകാണ്. അപ്പോൾ 5 പച്ചമുളക് ഞാൻ എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരു 4 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. നമ്മളൊരു 3-3.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമ്മൾ ഒഴിക്കുകയാണ്. അധികം വെളിച്ചെണ്ണയുടെ ആവശ്യം നമുക്കില്ല. ഇത് നല്ല പാനാണ്. അപ്പോൾ നമുക്ക് ഒരു 3-3.5 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഈ വെളിച്ചെണ്ണ അങ്ങ് ചൂടായി കഴിയുമ്പോഴത്തേനും നമ്മൾ അതിലേക്ക് എന്ത് വെച്ചാൽ ഈ സബോള ഡയറക്റ്റ് നമ്മളിട്ട് വഴറ്റുവാണ്. അപ്പോൾ ഇത് ഏകദേശം ചൂടായിട്ടുണ്ട്. അതാ അതിൻ്റെ ആ വെള്ളമൊക്കെ പുറത്തൊക്കെ കഴിഞ്ഞു. പാൻ അതിൽ വേഗം ചൂടാവും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇത് വേഗം ഇത് സബോള വേഗം വഴറ്റി കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് കൂടി നമുക്ക് ചേർക്കാം. ആദ്യം നമ്മൾ ചിക്കനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്, നമ്മൾ ശ്രദ്ധിക്കണം. ആദ്യം നമ്മൾ ഉപ്പ് ചേർത്താൽ വെച്ചിരിക്കുന്നത്, ചിക്കൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് നമുക്ക് വഴറ്റി എടുക്കാം. സവോള ഇങ്ങനെ വഴന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ നേരത്തെ കാണിച്ച പോലെ 5 പച്ചമുളക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി അതുപോലെ തന്നെ വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ഏകദേശം വരണ്ട ഇതിൻ്റെ നിറം ഒന്ന് മാറി ചുമന്ന കളറായി കഴിയുമ്പോഴാണ് നമ്മൾ തക്കാളി ചേർക്കാവുള്ളൂ. പിന്നെ ചിലവർ പിന്നെ തക്കാളി ചേർക്കുമ്പോൾ അവർ മസാലയോട് കൂടി ഇട്ടതിന് ശേഷം തക്കാളി ചേർക്കുള്ളൂ. ഞാൻ സാധാരണ ഇത് ഒരു സവാള ഏകദേശം ഒന്ന് വഴഞ്ഞ് ഒരു ബ്രൗൺ നിറത്തിലായി കഴിയുമ്പോഴത്തേനും ഞാൻ ഇത് ചെയ്യുള്ളൂ, അത് മസാലയൊക്കെ ചേർക്കുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് കേട്ടോ, ഇഞ്ചിയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഇഞ്ചിയൊക്കെ ഇതിനോട് നന്നായിട്ട് അങ്ങോട്ട് പിടിച്ച് അങ്ങനെ നല്ല ഭംഗിയായിട്ട് വരും. അപ്പോൾ ഇനി നമുക്ക് നോക്കാം നമ്മൾ ചിക്കനും കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് വേറെ തമാശ ഉണ്ട്. നമ്മൾ ഈ ചെണ്ടൻ കപ്പയൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്താ പ്രശ്നം അറിയോ? ചെണ്ടൻ കപ്പ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വെജിറ്റേറിയൻ കറി ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ വെജിറ്റേറിയൻ കറി ഉണ്ടാക്കാൻ വേണ്ടി പുതിയൊരു ടിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്യുന്നതാണ്, എന്നാലും ഞാനത് എങ്ങനെയാണ് ഞാനിപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. ഇത് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യമേ തന്നെ ഞാനൊരു 100 ഗ്രാം നമ്മുടെ ചെറിയ ഉള്ളി ഞാൻ ഇങ്ങനെ പൊളിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഇതാ ഒരു നെല്ലിക്കാൻ്റെ പകുതി വലിപ്പത്തിൽ വാളംപുളിയാണ്. ഒരു 4 പച്ചമുളക്, ഈ പച്ചമുളക് നല്ല എരിവാണ്, ഒരു 4 പച്ചമുളക് വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ മിക്സിയിൽ ഒന്ന് അരച്ചതിന് ശേഷം ഞാനൊന്ന് കാണിച്ചു തരാം എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. നല്ല എരിവായിരിക്കും. അപ്പോൾ നമ്മൾ 4 തക്കാളി അരിഞ്ഞ് വെച്ചാണ്. അപ്പോൾ നമ്മുടെ സവോള എല്ലാം ഏകദേശം നന്നായിട്ട് കേട്ടോ. ഇങ്ങോട്ട്.